സാധ്യമാണ്, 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 സാധ്യമാണ്. നമ്മുടെ ഓരോ പഞ്ചായത്തിലേക്കും ആവശ്യമായ പച്ചക്കറി, പഴങ്ങൾ, കിഴങ്ങുകൾ, പാൽ, മത്സ്യം, മാംസം, മുട്ട, എണ്ണ, തേങ്ങ മുതലായ എല്ലാ ഭക്ഷ്യവസ്തുക്കളും അതാത് പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് പാലിൻ്റെ കാര്യമെടുക്കാം. ഒരു പഞ്ചായത്തിൽ പ്രതിദിനം ആവശ്യമായ പാൽ ഏതാണ്ട് 7000 ലിറ്റർ വരും. ഇതിന് പ്രതിദിനം ശരാശരി 10 ലിറ്റർ പാൽ തരുന്ന 700 പശുക്കൾ മതി. സാധാരണയായി കറവ പറ്റിയ പശുക്കളും കന്നുകുട്ടികളും കൂടി കൂട്ടത്തിൽ ഉണ്ടായിരിക്കുമല്ലോ. അവയുടെ എണ്ണം 300ഓളം വരും. ക്ഷീര ഉൽപ്പാദനത്തിൻ്റെ സാമ്പത്തികത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് തീറ്റച്ചെലവും കറവ പറ്റിയ പശുക്കളുടെ പരിപാലനവും ആണ്. തീറ്റയുടെ കാര്യത്തിൽ ആവശ്യമായ പുല്ലും ചോളവും പയറും എല്ലാം തദ്ദേശീയമായി നമുക്ക് തന്നെ കൃഷി ചെയ്യാം. പ്രതിദിനം ഏതാണ്ട് 70 ടൺ പുല്ല് വേണ്ടിവരും. ഇതിന് 100 ഹെക്ടർ ഭൂമി മതിയാകും. നമ്മുടെ പഞ്ചായത്തുകളിൽ ശരാശരി 500-600 ഹെക്ടർ സ്ഥലത്ത് തെങ്ങുണ്ട്. ഒരു കൊല്ലം 30 തേങ്ങയിൽ കുറവ് വരെ വിളവ് തരുന്ന മോശമായ തെങ്ങുകൾ വെട്ടിക്കളഞ്ഞാൽ ഏതാണ്ട് 250-300 ഹെക്ടർ ഭൂമി കിട്ടും. മേൽത്തരം തെങ്ങിൻ തൈകൾ ഇതിൻ്റെ 20% സ്ഥലത്ത് നട്ടാൽ ബാക്കി സ്ഥലമുണ്ടാകും. ഇതിൽ നിന്നും 100 ഹെക്ടർ ഭൂമി പുല്ല് കൃഷി ചെയ്യാൻ ഉപയോഗിക്കാം. ക്ഷീര ഉൽപാദന മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പശുവിൻ്റെ ചാണകവും മൂത്രവും ബയോഗ്യാസ് പ്ലാന്റിലെ സ്ലറിയും ഉപയോഗിച്ച് പുല്ല് കൃഷി ചെയ്യാം. ഈ പുല്ല് പശുവിന് തീറ്റയാക്കാം. പശുവിൽ നിന്ന് കിട്ടുന്ന പാൽ പാലായും പാൽ ഉൽപ്പന്നങ്ങളായും വിപണനം ചെയ്യാം. ബയോഗ്യാസ് പാചകവാതകമായി ഉപയോഗിക്കാം.
അതിൽ നിന്ന് കിട്ടുന്ന സ്ലറിയും പഞ്ചായത്തിലെ ജൈവ മാലിന്യങ്ങളിൽ നിന്നുള്ള കമ്പോസ്റ്റും ചാണകവും ഗോമൂത്രവും ചേരുമ്പോൾ പച്ചക്കറി, തെങ്ങ്, മറ്റ് കൃഷികൾ എന്നിവയ്ക്കൊക്കെയുള്ള വളമായി. തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യൂഹമാണിത്. ഇവ തമ്മിലുള്ള ബന്ധങ്ങൾ സാമ്പത്തികമായും സാങ്കേതികമായും പൂർണ്ണമായും പൊരുത്തപ്പെടുമ്പോൾ മാത്രമേ ഈ വ്യൂഹത്തിന് ഫലപ്രദമായി നിലനിൽക്കാനാകൂ. ഭൂമിയുടെ തറവാടക, വാർഷിക മൂലധന ചെലവുകൾ, പശുക്കളുടെ ആരോഗ്യ പരിപാലനത്തിനുള്ള ചെലവുകൾ, കൂലിച്ചെലവ് എന്നിവയൊക്കെയാണ് ഈ വ്യൂഹത്തിലേക്കുള്ള ഇൻപുട്ട്. 1000 പശുക്കളെ 10-15 പശുക്കൾ വീതമുള്ള യൂണിറ്റുകളായി എടുക്കാം. ഒരു യൂണിറ്റ് കൈകാര്യം ചെയ്യാൻ 3 പേർ മതിയാകും. ഒരു യൂണിറ്റിന് ആവശ്യമായ പുല്ല് കൃഷി ചെയ്യാൻ 1-2 പേർ വേണ്ടിവരും. എല്ലാവർക്കും പ്രതിമാസം 15,000 രൂപ ശരാശരി വേതനം ലഭ്യമാക്കണം. അപ്പോൾ പ്രതിവർഷം 10 കോടി രൂപയോളം കൂലിച്ചെലവ് ഉണ്ടാകും. തൊഴുത്തുകൾ ശാസ്ത്രീയമായി തന്നെ നിർമ്മിക്കണം. ഏതാണ്ട് 70-80 തൊഴുത്തുകൾ വേണം. ഒന്നിന് 10 ലക്ഷം രൂപ വെച്ച് ആകെ 8 കോടി രൂപ വേണ്ടിവരും. നല്ല 700 പശുക്കൾക്ക് 5 കോടി രൂപയെങ്കിലും വേണം. വാഹനങ്ങൾ, കറവയന്ത്രങ്ങൾ, കൃഷിയന്ത്രങ്ങൾ, ഡ്രൈ ഫാമുകൾ എന്നിവയ്ക്കായി 5 കോടി രൂപ വേറെയും. ആകെ 18 കോടി രൂപയുടെ മൂലധന ചെലവുകളാണ് പ്രതീക്ഷിക്കുന്നത്. വാർഷിക മൂലധന ചെലവിനായി 3 കോടി രൂപയോളം വേണം. മരുന്നുകളും സേവനങ്ങളും ഭൂമിയുടെ തറവാടക, ആവർത്തന ചെലവുകൾ എന്നിവയ്ക്കെല്ലാമായി പ്രതിവർഷം 2 കോടി രൂപ വേണ്ടിവരും. കൂലിച്ചെലവ് 10 കോടി രൂപ കൂടി ചേർത്താൽ ആകെ പ്രതിവർഷ ചെലവ് ഏതാണ്ട് 15 കോടി രൂപ ആകും. ഓരോ പശുവിൽ നിന്നും ദിനംപ്രതി 30-35 കിലോഗ്രാം ചാണകവും 10-15 ലിറ്റർ മൂത്രവും കിട്ടുന്നതാണ്. ഒരു പശുവിൻ്റെ ചാണകത്തിൽ നിന്നും ലഭ്യമാക്കാവുന്ന ബയോഗ്യാസിൽ നിന്നും 2 വീടുകളുടെയെങ്കിലും പാചകത്തിനുള്ള ഇന്ധനം ലഭിക്കും. അങ്ങനെ 1500 വീടുകൾക്ക് പാചകത്തിനുള്ള ബയോഗ്യാസ് നൽകാനാകും എന്ന് കണക്കാക്കിയാൽ ഇതിൽ നിന്നും 1 കോടി രൂപ ലഭിക്കുന്നതായിരിക്കും.
ബയോഗ്യാസ് സ്ലറിയും ഗോമൂത്രവും ഒന്നാം തരം വളമാണ്. പ്രതിവർഷം ഇത് 15-20 ടണ്ണോളം വരും. ഇതും പഞ്ചായത്തിലെ ജൈവമാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റും കൂടി ആകുമ്പോൾ 600-700 ഹെക്ടർ ഭൂമിയുടെ പൂർണ്ണമായ വളപ്രയോഗം സാധ്യമാകും. 100 ഹെക്ടർ പുല്ല് വളർത്തുന്നതിനും 200 ഹെക്ടർ പച്ചക്കറിക്കും 300 ഹെക്ടർ തെങ്ങിനും ഈ വളം ഉപയോഗിക്കാം. മാവ്, പ്ലാവ്, മറ്റു ഫലവൃക്ഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ വളവും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതായത് ക്ഷീര ഉൽപ്പാദനത്തിലൂടെയും ജൈവ അവശിഷ്ടങ്ങളുടെ കമ്പോസ്റ്റിംഗ് വഴിയും പഞ്ചായത്തിലെ കൃഷിക്ക് ആവശ്യമായ വളം ലഭ്യമാക്കാൻ കഴിയും. ജൈവ കീടനാശിനികളോ മണ്ണ് പരിശോധന നടത്തുമ്പോൾ ആവശ്യമായി വരുന്ന വളരെ കുറച്ച് രാസവളങ്ങളോ മാത്രമേ കൂടുതലായി വേണ്ടി വരികയുള്ളൂ. ഉൽപ്പന്നങ്ങളുടെ വിപണനം അതാതിടത്തെ ഉപഭോക്താക്കളുമായി നേരിട്ട് നടത്തുകയാണ് വേണ്ടത്. ഉൽപ്പന്നങ്ങൾ തോട്ടത്തിൽ നിന്ന് അന്നു തന്നെ അടുക്കളയിലേക്ക് എത്തുന്നതിനാൽ സംഭരിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടാകുന്നില്ല. ഉൽപ്പാദകന് ഇപ്പോൾ കിട്ടുന്ന വിലയേക്കാൾ കൂടുതൽ വില നൽകിയാൽ പോലും ഉപഭോക്താവിന് ഇന്നത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. വിശ്വസിക്കാവുന്ന നല്ല കറവ പശുക്കളുടെ ലഭ്യതക്കുറവ് ഈ മേഖലയിലെ ഒരു പ്രശ്നമാണ്. പ്രതിവർഷം 700-750 കറവ പശുക്കളെയാണ് ഒരു പഞ്ചായത്തിലേക്ക് ആവശ്യം വരിക. ഇതിനായി 100 വീതം പശുക്കളെ വളർത്തുന്ന 2 ഡ്രൈ ഫാമുകൾ ആരംഭിക്കണം. 2 ഡ്രൈ ഫാമുകളിലും കൂടി കറവ പറ്റിയ പശുക്കളെയും കന്നുകുട്ടികളെയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിവർഷം 700-750 പശുക്കളെ ഉണ്ടാക്കാനാകും. പ്രതിദിനം 7000 ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ലിറ്ററിന് 55 രൂപ വെച്ച് ദിവസവും 3.85 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. ശരാശരി ഒരു വർഷം ഏതാണ്ട് 14 കോടി രൂപ. ഒരു പഞ്ചായത്തിൻ്റെ ശരാശരി ജനസംഖ്യ 25,000 വരും.
7,000-8,000 വീടുകൾ ഉണ്ടാകും. ഒരു വീടിന് പ്രതിദിനം 1 കിലോഗ്രാം എന്ന തോതിൽ ഒരു വർഷത്തേക്ക് 3000 ടൺ പച്ചക്കറി വേണ്ടിവരും. ഇതിൽ പകുതിയോളം ഇപ്പോൾ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ബാക്കിക്ക് ഏതാണ്ട് 70-80 ഹെക്ടർ ഭൂമി മതിയാകും. പച്ചക്കറിയിൽ നിന്നും ഒരു വർഷം ഏതാണ്ട് 5 കോടി രൂപ ലഭിക്കുമെന്ന് കണക്കാക്കാം. ഇതിൻ്റെ കൂടെ പാലിൻ്റെ 14 കോടിയും ബയോഗ്യാസിൻ്റെ 1 കോടി രൂപയും കൂടി ചേർത്താൽ ഈ വ്യൂഹത്തിൻ്റെ ആകെ വരവ് 20 കോടി രൂപ ആയിരിക്കും. ഈ വ്യൂഹത്തിൻ്റെ പ്രാഥമിക മൂലധന ചെലവ് 18 കോടി രൂപ വരുന്നുണ്ട്. ഇതിൽ തൊഴുത്ത്, ഡ്രൈ ഫാം, വാഹനങ്ങൾ, യന്ത്രങ്ങൾ, പശുക്കൾ എല്ലാം ഉൾപ്പെടുന്നു. ആകെ പ്രതീക്ഷിക്കുന്ന വരവ് 20 കോടി രൂപയാണ്. പാൽ, പച്ചക്കറി, ബയോഗ്യാസ് ഇവയിൽ നിന്നുള്ള വരുമാനമാണിത്. ആകെ ചെലവാകട്ടെ 15 കോടി രൂപയേ വരുന്നുള്ളൂ. കൂലിച്ചെലവും വാർഷിക മൂലധന ചെലവും തറവാടക തുടങ്ങിയ മറ്റു ചെലവുകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആസൂത്രിതമായും ശാസ്ത്രീയമായും നടപ്പാക്കിയാൽ മേൽപ്പറഞ്ഞവയൊക്കെ സാധ്യമായ കാര്യങ്ങളാണ്.